ഉദുമ എരോലിലെ തളിര് പുരുഷ സ്വയം സഹായ സംഘം രണ്ടര ഏക്കർ വയലിൽ ഒന്നാം വിള നെൽകൃഷിക്ക് ഞാറ് നട്ടു. പുതിയ തലമുറയ്ക്ക് കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള പ്രചോദനം ലക്ഷ്യമിട്ടുകൂടിയാണ് ഇവരുടെ കൃഷി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Uduma Erol അമ്പലത്തിങ്കാലിലെ തളിര് പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ രണ്ടര ഏക്കർ വയലിലാണ് ഒന്നാം വിള നെൽകൃഷിക്ക് ഞാറ് നട്ടത്. കഴിഞ്ഞ വർഷവും സംഘം ഒന്നര ഏക്കർ വയലിൽ നെൽകൃഷി ചെയ്തിരുന്നു. ഇതിൽ നിന്നുള്ള പ്രചോദനമാണ് ഈ വർഷം രണ്ടര ഏക്കറിൽ കൃഷി വ്യാപിപ്പിക്കാൻ ഈ കൂട്ടായ്മ തീരുമാനിച്ചത്. സംഘാംഗങ്ങളായ പത്തൊൻപത് പേർ ചേർന്നാണ് കൃഷി ചെയ്യാൻ മുന്നോട്ടിറങ്ങുന്നത്. പുതിയ തലമുറയ്ക്ക് കൃഷിയിലേക്കിറങ്ങാനുള്ള പ്രചോദനം ലക്ഷ്യമിട്ടുകൂടിയാണ് ഇവരുടെ കൃഷി. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ ബാലകൃഷ്ണൻ കരോടി നെൽകൃഷി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സിന്ധു ഗംഗാധരൻ മുഖ്യാതിഥിയായി. സംഘം പ്രസിഡന്റ് കെ ബാലൻ, ട്രഷറർ ദാമോദരൻ മുണ്ടാത്ത്, അശോകൻ അമ്പലത്തിങ്കാൽ, മധുസൂദനൻ കൗസ്തുഭം തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.